നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം അന്നേ ദിവസം ഉണ്ടാകണം എന്ന് ഞാൻ എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ആ പരിപാടിയിൽ എത്തണം.
പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ്.
പ്രോഗ്രാം രാവിലെ അദ്ദേഹം എത്തും. ഇപ്പം നമുക്ക് തന്നേക്കുന്നത് രാവിലെ ഓഫീസ് ഉദ്ഘാടനം. പിന്നെ അത് ഇന്നൊരു പരിപാടിയുടെ പ്ലാനിങ് ഉണ്ട്. കാരണം നമ്മുടെ അംബേദ്കർ ജയന്തി കൂടിയാണ്. അപ്പം കോളനികൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ ഒരു ചാർട്ട് കിട്ടിയിട്ടില്ല. അത് ഇന്നാണ് ഏകദേശം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പം അതിനുശേഷം ഏതെങ്കിലും കോളനികൾ കേന്ദ്രീകരിച്ചൊരു പ്രവർത്തനം കൂടി, ഒരു പരിപാടി കൂടി സംഘടിപ്പിക്കണം എന്നുള്ള രീതിയുണ്ട്. പക്ഷെ അത് ഇന്നത്തോടു കൂടി അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്കറിയാൻ സാധിക്കുള്ളൂ.
കൊട്ടാരക്കരയിൽ കോളനിയിൽ പങ്കെടുക്കുന്നു.
ആ, കൊട്ടാരക്കരയിലെ ഏതെങ്കിലും കോളനി ജയന്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കും.
ഇവിടുത്തെ ക്രമീകരണങ്ങളാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടന യോഗത്തിന്റെ ക്രമീകരണങ്ങൾ.
നമ്മുടെ കൊട്ടാരക്കര നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താലപ്പൊലിയോടുകൂടിയും അതിൻ്റെ അകമ്പടിയോടുകൂടി ചന്തമഠത്തിലേക്ക് അകമ്പടിയോടുകൂടി ഓഫീസിലേക്ക് എത്തുക. അപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും അടക്കമുള്ളവർ, ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകർ അതിൽ പങ്കെടുക്കും.
ഓഫീസ് കാര്യങ്ങളൊക്കെ.
ഓഫീസ് നമ്മുടെ നേരത്തെ ഒരു സംഘകാര്യാലയമായിട്ടിരുന്ന ഓഫീസാണ്. ഇപ്പം അത് നമ്മുടെ റെന്റിന്, സ്വന്തമായിട്ടല്ല, റെന്റിനാണ് ഓഫീസ് എടുത്തേക്കുന്നത്. കാരണം ജില്ലയിൽ നമുക്ക് വേറെ ആസ്ഥാനമില്ല. അപ്പം അത് സ്വന്തമായിട്ട് ജില്ലയുടെ എല്ലാ കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളും എല്ലാം കൂടി ചേർത്താണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഹെൽപ്പ് ഡെസ്ക് കൂടി അദ്ദേഹം സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ എല്ലാ ആവശ്യങ്ങളും, സാധാരണക്കാർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളൊക്കെ ആ ഹെൽപ്പ് ഡെസ്കിൽ കൂടെ സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, ഈ കിസാൻ സമ്മാൻ നിധി സെൻട്രൽ ഗവൺമെന്റ് ഒട്ടനവധി പ്രോജക്റ്റുകളുണ്ട്. ഇപ്പൊ കിസാൻ സമ്മാന നിധിയിൽ രണ്ട് ഗഡുക്കൾ കിട്ടുന്നു. പിന്നെ 6 മാസം കൊണ്ട് ആ പദ്ധതി അവർക്ക് അതിന് സാമ്പത്തിക സഹായം കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഹെൽപ്പ് ഡെസ്ക് വഴി നമുക്ക് അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും ഈ ഹെൽപ്പ് ഡെസ്ക് വഴി നമുക്ക് അറിയാനും ആ ഗുണഭോക്താക്കൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഹെൽപ്പ് ഡെസ്ക് വഴി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കൂടി അന്ന് നടത്തപ്പെടുന്നുണ്ട്. നമ്മുടെ ഓഫീസിന്റെ പേര് നമോ പന്തൽ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്.
സ്വീകരണം റെയിൽവേ സ്റ്റേഷനിലുണ്ട്.
ആ, റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുനിന്ന് സ്വീകരണത്തോടു കൂടിയാണ് അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
ആദ്യമായിട്ട് കൊട്ടാരക്കര വരുന്നത്.
ആ, ആദ്യമായിട്ടാണ്.
നല്ല സ്വീകരണമായിരിക്കും. എത്ര പേര് പങ്കെടുക്കും?
തീർച്ചയായിട്ടും അതാ പറഞ്ഞ ബൂത്ത് തലം വരെയുള്ള നമ്മുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയാണ് നമ്മളിപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്.
പ്രോഗ്രാം.
എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. തീർച്ചയായിട്ടും എല്ലാവരും എത്തിച്ചേരണം.
നമ്മുടെ പാർട്ടിയുടെ
ഏറെ ബഹുമാന്യായിട്ടുള്ള ജില്ലാ അധ്യക്ഷ രാജി ചേച്ചി വിശദമായ കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ ചേച്ചി എല്ലാവരെയും എല്ലാ മാധ്യമപ്രവർത്തകരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഏപ്രിൽ 14 വിഷു ദിനത്തിൽ രാവിലെ 11 മണിക്ക് നമ്മുടെ ഏറെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ്, എല്ലാവർക്കും അറിയാം, സംഘടന റവന്യൂ ജില്ലയെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, പത്തനംതിട്ട, വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളെയും രണ്ടും മൂന്നും ജില്ലാ കമ്മിറ്റികളായി വിഭജിച്ചിട്ടുണ്ട്. അങ്ങനെ കൊല്ലം ജില്ലാ കമ്മിറ്റിയെ കൊല്ലം ഈസ്റ്റ്, കൊല്ലം വെസ്റ്റിലേക്ക് സ്വരൂപിച്ചു. കൊല്ലം ഈസ്റ്റും കൊല്ലം വെസ്റ്റും എന്ന രണ്ട് സംഘടനാ ജില്ലകളെ കിഴക്കൻ മേഖലയും പടിഞ്ഞാറൻ മേഖലയുമായിട്ട് പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി രണ്ടായി വിഭജിച്ചു. അപ്പൊ നമ്മുടെ കിഴക്കൻ മേഖല കൊല്ലം ഈസ്റ്റ് ജില്ല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആ ഈസ്റ്റ് ജില്ലയുടെ കാര്യാലയം, ഈസ്റ്റ് ജില്ല, അപ്പോ കൊട്ടാരക്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജില്ലാ ആസ്ഥാനത്തിന്റെ പേര് ചേച്ചി പറഞ്ഞു, നമോ മന്ദിർ. അപ്പൊ ആ നമോ മന്ദിർ ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മൾ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ എത്തുന്നത്. അദ്ദേഹത്തിന്റെ ജില്ലാതല യാത്ര ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആദ്യമായി കൊല്ലം ഈസ്റ്റിലാണ് ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന്, ജില്ലാ ഓഫീസ് എനിക്ക് തോന്നുന്നു അല്ലേ, കേരളത്തിലെ തന്നെ പുതിയ നേരത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസുകളുണ്ട്, എന്നാലും പുതുതായി വിഭജിച്ച ജില്ലാ കമ്മിറ്റികളുടെ ഓഫീസിന് ആദ്യമായി തന്നെ കൊല്ലം ഈസ്റ്റ് ജില്ലയാണ് അദ്ദേഹം ആദ്യമായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഓഫീസ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് വളരെ വലിയ ഭാഗ്യമായി ജില്ലാ പ്രസിഡന്റും ഞങ്ങളും ഒക്കെ അതിനെ കാണുന്നു. കൊട്ടാരക്കരയിലായത് നമുക്കറിയാം, കൊട്ടാരക്കര നല്ല പാർട്ടി സംഘടനാ അടിസ്ഥാനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അതും വളരെ കൊട്ടാരക്കര മണ്ഡലം എന്ന രീതിയിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെയും പിന്തുണ, എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് ആ അഭ്യർത്ഥനയ്ക്കും ആ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് ജില്ലാ പ്രസിഡന്റ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അത് ചേച്ചി സൂചിപ്പിച്ചു, ഉദ്ഘാടനം റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് താലപ്പൊലിയുമായി അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് ഓഫീസിലോട്ട് കടന്നുകൊണ്ട് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്ത് പതാക, പാർട്ടി പതാക ഉയർത്തി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും അദ്ദേഹം. അതിനുശേഷം ചേച്ചി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം ചാർജ് എടുത്ത ആദ്യ ദിവസം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് എല്ലാ ജില്ലാ ഓഫീസിലും, അത് കഴിഞ്ഞ് മണ്ഡല ഓഫീസൊക്കെ വരും, എന്നാൽ പോലും എല്ലാ ജില്ലാ ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്ക്, എല്ലാ സാധാരണക്കാർക്കും ഗുണകരമായിട്ടുള്ള, അതായത് എല്ലാ സാധാരണ നമുക്കറിയാം സെൻട്രൽ ഗവൺമെന്റ് ഒരുപാട് പദ്ധതികളുണ്ട്. ഇത് പലരും അറിയാതെ പോവുകയാണ്, പലർക്കും ആനുകൂല്യം കിട്ടാതെ ഇത് ഇവിടുത്തെ ഇടതു ശ്രമിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും എല്ലാ സാധാരണക്കാർക്കും സെൻട്രൽ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ഡെസ്ക് എല്ലാ പദ്ധതികളും ജില്ലാ ഓഫീസിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സംവിധാനം. അങ്ങനെ BJP കൊല്ലം ഈസ്റ്റ് ജില്ലയുടെ ഹെൽപ്പ് ഡെസ്കും അന്നേ ദിവസം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ഈ നാട്ടിലെ എല്ലാവർക്കും, എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആ ഹെൽപ്പ് ഡെസ്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരുടെയും നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും ആഴമായ പിന്തുണയും പ്രതീക്ഷിക്കുന്നു.